ഈ പ്രേം നസീർ റെഫറൻസ് ഭയങ്കര രസമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട് തുടക്കത്തിൽ. അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ. അത് നിങ്ങൾ സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യുമ്പോൾ തൊട്ടേ പ്രേം നസീറിനെ പോലെ ആയിരിക്കണം അൾട്ടിമേറ്റ് സൂപ്പർ സ്റ്റാർ, അങ്ങനെ തന്നെയായിരുന്നു നടികരുടെ ഒരു ഇനീഷ്യൽ തോട്ട്?
അങ്ങനെയല്ല, പുള്ളി അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. റോസാപ്പൂ പിടിച്ചൊക്കെയല്ല സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പൊ പുള്ളിയുടെ ഡിസിപ്ലിൻ ഒരാളാണ്. അത് തന്നെയായിരുന്നു പുള്ളിയുടെ സക്സസ് പുള്ളി പറയുന്നത്. അത് ഒരു പോസിറ്റീവ് മെസ്സേജ് ആണ് കൊടുക്കുന്നത് തോന്നി. ഈ സിനിമയിലെ ക്യാരക്ടർ അത് അങ്ങനെയാണ് വേണ്ടത്. ജനറലി പറഞ്ഞു വെക്കുന്നതിനേക്കാൾ ഈ ക്യാരക്ടറിന് അതായിരുന്നു ആവശ്യം. ഡിസിപ്ലിനില്ലായ്മ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നിക്കൊണ്ടു.
നമ്മളിപ്പോഴും ആ സിനിമയിൽ എടുത്തു കാണിക്കുന്നുണ്ട്. അതായത് ഒരു സൂപ്പർ സ്റ്റാർ ആകുമ്പോൾ ആ ഒരു തവണ സൂപ്പർ സ്റ്റാർ ആയാൽ പിന്നെ അത് കീപ്പ് ചെയ്യണം, അത് പിന്നെ താഴോട്ട് പോകാൻ പറ്റില്ല. ആ ഒരു അത് കീപ്പ് ചെയ്ത.
നമ്മുടെ ഈ സിനിമയിലെ ക്യാരക്ടർ അയാളുടെ ആക്സിഡന്റൽ സൂപ്പർ സ്റ്റാർ ആണ്. അത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അതൊരു വലിയ സൂപ്പർ സ്റ്റാറിന്റെ അല്ല ജീവിക്കുന്നവരൊക്കെ മാറ്റുന്നത് തന്നെയാണ് ഞാൻ. അത് ഈ ക്യാരക്ടറിന്റെ ഒരു തുടക്കം മുതലുള്ള ജേർണി കാണുമ്പോഴും അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അയാൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തോന്നുന്നത് അയാൾ ഫോക്കസ് തിരിഞ്ഞ് അയാൾ എന്താണോ അയാൾ ചെയ്യേണ്ടത്, അയാൾ ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് നടനാണോ അയാൾ ചെയ്യുന്നത്, അതിലേക്ക് ഫോക്കസ് തിരിച്ചു കൊണ്ടുവരിക, ഡിസിപ്ലിൻ ആവുക. പെട്ടെന്ന് വരുന്ന അയാളുടെ സ്റ്റാറും അയാളുടെ ചുറ്റും വന്നിട്ടുള്ള ഒരുപാട് ഈ പറയുന്ന പോലെ സൗകര്യങ്ങളും അയാളുടെ ഒരു എഫേർട്ടിനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി ആ എഫേർട്ടിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യണം. അയാൾ ജോലി ചെയ്യുന്നതാണ്, അയാൾ എന്ത് ആഗ്രഹിച്ചാണ് സിനിമയിൽ വന്നത്, അത് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക, നല്ലൊരു നടനാവുക എന്നുള്ളത് തന്നെയാണ് ആ ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ആവശ്യമായിട്ടുള്ളത്.
നമ്മൾ ഈ സിനിമയിലൊക്കെ ഇന്നാവുന്നത് നമ്മൾ ഡാൻസ് കാർഡ് എന്താണല്ലോ. ഈ ഡാൻസ് കാർഡിൽ പല കാലഘട്ടത്തിലെ ടൈറ്റിൽ കാർഡുകളുടെ തീം ഉപയോഗിച്ചിരിക്കണം. അത് ശരിക്കും ഈ ഇന്നാക്കുന്നതിന് ഭയങ്കരമായിട്ട് പ്രേക്ഷകരുടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് ആരുടെ ഐഡിയ ആയിരുന്നു അങ്ങനെ ഒരു ഇത് കൊടുക്കുക?
തീർച്ചയായിട്ടും സംവിധായകൻ ഐഡിയായിരുന്നു. അത് മാത്രമല്ല, സിനിമയുടെ സങ്കേതങ്ങളെ നാടകവും തുടങ്ങിയ സങ്കേതങ്ങളൊക്കെ കൂടുതൽ ഉപയോഗിക്കുക, ഒരു ആക്ടറുടെ കഥ പറയുന്ന സമയത്ത് അങ്ങനെ ഉള്ള രീതിയിൽ കഥ പറയുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നിയത്. അൾട്ടിമേറ്റ്ലി ആ ഒരു ടൈപ്പ് കാർഡൊക്കെ ഡെഫിനറ്റ്ലി അത് ചെയ്യുന്ന.
സുരേഷ്, ഇപ്പൊ എല്ലാ സിനിമയിലും ലാൽജോന്റെ ഒരുവിധപ്പെട്ട എല്ലാ സിനിമയിലും സുരേഷ് ഏട്ടനുണ്ട്.
അഭിനയിക്കാൻ.
അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള അന്തർധാര?
സജീവമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജയന്റെ I am talking ഒഴിച്ച് ബാക്കി എല്ലാ സിനിമകളിലും അദ്ദേഹത്തിന്റെ ഒരു അവസരം കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ഒരു സംവിധായകനാണ്. ഈ സിനിമയുടെ കഥയുടെ തുടക്കം ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് മുതൽ ഓൾമോസ്റ്റ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അന്നൊന്നും ഈ സിനിമയിൽ ഞാൻ ചിലപ്പോൾ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു എനിക്ക് കേട്ടത്. പിന്നീടാണ് ഞാൻ ഈ ഒരു ക്യാരക്ടറിലേക്ക് എന്നെ മാറ്റപ്പെടുകയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്.
സോ അൾട്ടിമേറ്റ്ലി അത് ജീന്റെ സിനിമയാണ്. എനിക്ക് ഏറ്റവും അധികം എന്താ പറയുക, ഫ്രീഡം തരുന്ന ഒരാളാണ്. എനിക്കിതിനു മുമ്പ് പറയാൻ ചിലപ്പോ സച്ചി എന്ന എൻ്റെ സുഹൃത്തിനെ ചിലപ്പോൾ ഞാൻ ജീനെ പോലെ തന്നെ ഞാൻ അത്രത്തോളം അധികം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവർക്ക് എന്നെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ എന്ത് ചെയ്യാൻ പറ്റുന്നൊക്കെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും മോർണിംഗ് ഷോ കഴിഞ്ഞ ശേഷം ഒരുപാട് നല്ല പ്രതികരണം കിട്ടുന്നുണ്ട്. ഏറ്റവും വലിയൊരു ബാനർ മൈത്രി മൂവി മേക്കേഴ്സ് പോലെ വലിയൊരു പുഷ്പ പോലെ വലിയൊരു ബാനറിന്റെ കൂടെ, അതുപോലെ തന്നെ ഞാൻ ഇവരുടെ കൂടെ ആദ്യമായിട്ട് ഒരു സിനിമയിൽ റോള് അഭിനയിക്കാൻ കഴിയുന്നു. അത് വലിയ സപ്പോർട്ട് അതിന് പുറകെയുണ്ട്. സംവിധായകന് മാത്രമല്ല, എനിക്ക് സപ്പോർട്ട് തന്ന ആൾക്കാരൊക്കെ തന്നെ സൗകര്യം എല്ലാവരും തന്നെ. പടം ആരംഭിക്കുമ്പോൾ തൊട്ട് തന്നെ ഈ ആക്ടേഴ്സ് തമ്മിൽ വലിയൊരു ബോണ്ടുണ്ട്, ആ ഒരു വൈബ് ഒരുമിച്ചുണ്ടായിരുന്നു. ഒരു തരത്തിലുള്ളൊരു ഈഗോയോ അല്ലെങ്കിൽ ഒരു കോംപ്ലക്സോ ഒന്നും തന്നെ ഞങ്ങൾക്കുള്ളിൽ ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു സീനിൽ ഒരു കാര്യം ഇംപ്രൂവൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു ഞങ്ങളുടെ നായകൻ എല്ലാവരും. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സായ മറ്റ് എല്ലാവരും തന്നെ അതിൻ്റെതായിട്ടുള്ള സപ്പോർട്ട് നമുക്കുണ്ട്. അതൊക്കെ തന്നെയായിരിക്കാം ഈ സിനിമയുടെ ഒരു വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ലാലേട്ടന്റെ പടങ്ങൾ ഹണി ബി പോലത്തെ എല്ലാ പടങ്ങളും വൈബ്രന്റ് ആണ്, കളർഫുൾ. ഈ സിനിമയും അതുപോലെ തന്നെ എന്റെ കോസ്റ്റ്യൂംസ് എല്ലാം എടുത്തു നിൽക്കുന്നു. ശരിക്കും ഇങ്ങനൊരു കഥ കേട്ടോ, സിനിമയ്ക്ക് മുന്നിലെ സിനിമയുടെ കഥ പറയുന്ന ഒരുപാട് കഥ ധാരാളം ചിത്രങ്ങളൊക്കെ കണ്ടു. പക്ഷേ ഇത് കുറച്ചുകൂടെ ഡിഫറെന്റ് ആണ്. ഒരു നായകന്റെ പെർസ്പെക്റ്റീവ്, സിനിമാക്കാരന്റെ പെർസ്പെക്റ്റീവിലാണ് കഥ പോകുന്നത്. അത് തന്നെയാണ് കമ്മിറ്റ് ചെയ്യാൻ വേണ്ടി.
തീർച്ചയായിട്ടും ഇതിന്റെ കഥയും ഇതിനകത്തുള്ള ഇമോഷൻസും തന്നെയാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്യാനുള്ള കാരണം. എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു ഈ സിനിമയുടെ എന്താണ് ഉദ്ദേശിക്കുന്നത്. അത് തീർച്ചയായിട്ടും ചെയ്യുന്നത് നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ സിനിമയുടെ കഥയും ഈ സിനിമയുടെ ടീമും തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്യാനുള്ള കാരണം.
ഇപ്പൊ ഒരുപാട് സുഹൃത്തുക്കളായിട്ടുള്ള കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പൊതുവെ പറയും ചെങ്ങാതി വന്നാൽ ആ കണ്ണാടി വന്നെന്ന് പറയും. പഠിക്കേണ്ട ഒരു കണ്ണാടിയാണല്ലോ ശരിക്കും പറഞ്ഞാൽ ഈ ലെനിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. ശരിക്കും ഇതിനു വേണ്ടി മറ്റു സുഹൃത്തുക്കളിൽ നിന്ന് എങ്ങനെയാ അദ്ദേഹം ഭയങ്കര വ്യത്യസ്തനായിട്ട്?
അല്ല, ലെനിൻ സുഹൃത്തിനേക്കാളും ഉപരി അയാള് സുഹൃത്താണ്. പക്ഷെ അയാൾക്കറിയാം അയാള് പുള്ളിയുടെ അസിസ്റ്റന്റ് ആണ്, പിന്നെ ഒരു വലിയ ഫാൻ ബോയ് ആണ്. അപ്പോ എല്ലാം ചിലപ്പോ നേരെ വിട്ടു തോന്നുന്ന ആദ്യമേ പറയാൻ പറ്റില്ലായിരിക്കും. പക്ഷെ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ സത്യമേ പറയില്ലേ, സത്യമേ പറയും. അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അതായത് മറ്റേ പ്രോപ്പർ സുഹൃത്ത്, എപ്പോഴും എന്ത് കാര്യം വേണമെങ്കിലും പറയാം, അങ്ങനത്തെ ഒരു ക്യാരക്ടറേ അല്ല ലെനിൻ.
ഈ അഭിനയിക്കാൻ അറിയാത്ത ഒരാൾ അഭിനയിക്കുക എന്നുള്ളത്.
അങ്ങനെ നമ്മൾ അഭിനയിക്കാൻ അറിയാത്ത ഒരാളുടെ ഒരു ഭയങ്കര മാജിക്കൽ ട്രാൻസിഷൻ അല്ലെങ്കിൽ ട്രാൻസ്ഫോർമേഷൻ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ഇതിനകത്ത് കരുതിയിരുന്നത് ഇയാൾക്ക് അത് ബാലു എന്റെ അടുത്ത് പറയുന്ന സീനിൽ പറയുന്നുള്ളൂ, ചേട്ടൻ കഴിവൊക്കെ ഉണ്ട്, പക്ഷെ ചേട്ടൻ കിട്ടിയ ആ ഒരു സ്ഥാനത്തിനുള്ള ഒരു എഫേർട്ട് ചേട്ടൻ കയ്യിൽ വരുന്നില്ല, അത് ശരിയായ ശരിയാവുന്നു. അത് ആദ്യമേ പടത്തിന്റെ തുടക്ക സമയത്ത് ബാലുവിന്റെ ക്യാരക്ടർ പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അയാളൊരു മോശം ആക്ടർ അല്ല, ഒരു എഫേർട്ട് എടുക്കാത്ത ആക്ടറാണ്. അതായത് ഒറ്റ സാധനം പുള്ളിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതല്ല, അപ്പുറത്തേക്ക് ഓരോ ക്യാരക്ടറിനെയും മനസ്സിലാക്കി കുറച്ചുകൂടെ ഇമോഷൻസ് അതിനകത്ത് മനസ്സിലാക്കി അതിനെ ഇൻവോൾവ് ആയിട്ട് അഭിനയിക്കാനായിട്ട് ഇയാൾ ശ്രമിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ഭയങ്കര മോശം ആക്ടറായിട്ട് കാണിക്കാനായിട്ട് നമ്മൾ ഇത്രയും വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഇയാള് ആദ്യത്തെ ഒരു അഡിക്റ്റ് ആയ ഒരാളായിട്ട് അത്ര മോശം ആക്ടറല്ല, ഒരു ഓക്കെ ഓക്കെ ആക്ടർ. അയാളുടെ ഭാഗത്തില്ലാത്ത എഫേർട്ടാണ്. എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അയാളുടെ ആക്ടിംഗ് കരിയറൊക്കെ മെച്ചപ്പെടും എന്നുള്ളതാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അത് കാരണം തന്നെ ഞാൻ മോശമാക്കി ചെയ്യാനായിട്ടല്ല, എന്നാലും അത് അത്ര ഭയങ്കര എഫേർട്ട് ഇല്ലാതെ സ്ലീപ്പ് വാക്കിംഗ് ഒക്കെ പോലെയൊക്കെയാണ് അയാൾ ചെയ്യുന്നത്. അയാളുടെ ശ്രദ്ധ മറ്റു പല കാര്യങ്ങളിലായതുകൊണ്ട് അവസാനിക്കാകുമ്പോഴത്തേക്കും പുള്ളിയുടെ ശ്രദ്ധ ഇതിലേക്ക് മാത്രം അവസാനം പൂർണ്ണമായിട്ടും അർപ്പിച്ച് അതിനൊരു എഫേർട്ട് ഇട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ ഇവിടെ പറഞ്ഞു നിർത്തിയെടുത്ത് തന്നെയാണ് എൻ്റെ ചോദ്യം. അതായത് ഡേവിഡ് പടിക്കൽ എന്നുള്ള ആ ഒരു ക്യാരക്ടർ തീർച്ചയായിട്ടും 3 സിനിമകൾ അഭിനയിച്ച് വൻ ഹിറ്റായ സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് എത്തിയതാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നന്നായിട്ട് അഭിനയിക്കാൻ അറിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഒരുപാട് വിഷമതകളായിരിക്കാം ഒരുപക്ഷെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് അത്തരത്തിൽ ഒരു അപകടമായിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തിന് ജീവിതത്തിൽ ആരോടൊക്കെ വിഭജിച്ച് നിൽക്കുക എന്നുള്ള രീതിയിൽ കിട്ടുന്ന ആ ഒരു സ്റ്റാർ പരമാവധി മുതലെടുക്കുക എന്നുള്ള രീതിയിലേക്ക് വന്നതായിരിക്കാം ചിലപ്പോൾ ഡേവിഡ് പടിക്കൽ. അത്തരത്തിൽ നമുക്കറിയാം ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു ആളാണ് ടോവിച്ചേട്ടൻ. വളരെ താഴ്ന്ന നിലയിൽ നിന്നും ഇന്ന് കാണുന്ന വലിയൊരു സ്റ്റാർട്ടിലേക്ക് വളർന്ന വ്യക്തിയാണ്. അപ്പൊ അത്തരത്തിൽ ആ ഒരു ഘട്ടത്തിൽ അന്ന് സംഭവിച്ച എന്തെങ്കിലും അപകടങ്ങൾ ഇന്ന് ഈ ഒരു സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയത്ത് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? എന്താണ് ഈ ഒരു ക്യാരക്ടറുമായി ബന്ധപ്പെട്ട്?
ഇതിനകത്ത് ഈ ക്യാരക്ടറാണെങ്കിൽ പോലും അയാളുടെ ട്രോമകളല്ല അയാളുടെ പ്രശ്നം, അതിന്റെ പേരിലുള്ള ആളുകളുടെ റിവെഞ്ചും അല്ല അയാളുടെ പ്രശ്നം. അയാൾ പെട്ടെന്ന് ഒരു ആക്സിഡന്റൽ സൂപ്പർ സ്റ്റാർ പോലെ പെട്ടെന്ന് പുള്ളിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു സക്സസ് വന്നു, അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കാൻ ഇതൊന്നും ആരും ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്ന കാര്യങ്ങളല്ല. പല കാര്യങ്ങളും നമുക്ക് എല്ലാം അറിയില്ല, പുറത്ത് ആൾക്കാർ പറഞ്ഞു അപ്പൊ അത് കേൾക്കാനായിട്ട് നമ്മൾ തയ്യാറാവുകയും. അപ്പൊ ഇയാളുടെ ക്യാരക്ടർ, ഈ ക്യാരക്ടറിന്റെ പ്രശ്നം അതായിരുന്നു. അപ്പോ അത് കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഭയങ്കര ട്രാൻസ്ഫോർമേഷനേക്കാൾ അപ്പുറത്ത് ഇയാളുടെ എഫേർട്ടിനെ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നത്. അത് ഒരു എല്ലാം തികഞ്ഞ ആക്ടറായി മാറുന്നു എന്നതിനേക്കാൾ ഉപരി ഇയാൾക്ക് ഇനിയും ഒരു ബെറ്റർ ആക്ടർ ആവാനുള്ള ഒരു തുടക്കമായിട്ടാണ് നമ്മൾ ഈ പടത്തിന്റെ ക്ലൈമാക്സിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അതിന് ഈ പറഞ്ഞ പോലെ പഴയ കാലത്തെ ട്രോമാസ് ഒക്കെ അതിന്റെ ഒരു എന്താ പറയുക, കാറ്റലിസ്റ്റ് ആയിട്ടുണ്ടാവുമല്ലോ. അതല്ല ഇതിന്റെ മൂലകാരണം. മൂലകാരണം എന്ന് പറയുന്നത് പെട്ടെന്ന് വന്ന സ്റ്റാർട്ടപ്പിൽ അയാൾ അഭിനയിച്ചു പോയത്, അയാൾ റിയാലിറ്റിയിൽ നിന്ന് വിട്ട് വേറൊരു സ്ഥലത്താണ് പുള്ളി ജീവിച്ചുകൊണ്ടിരുന്നത്. റിയാലിറ്റി മനസ്സിലാക്കുകയും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരോട് അടുത്തിടപഴകുകയും ചെയ്യുന്ന സമയത്ത് അയാൾക്ക് കിട്ടുന്ന ഒരു വെളിച്ചമുണ്ട്. ആ വെളിച്ചമായിരിക്കും മുന്നോട്ട് പോകാനുള്ള അയാളുടെ ഒരു പ്രചോദനം.
സിനിമയ്ക്കകത്ത് ഒരു കഥ പറയുന്നത്, ആന്റണി ചേട്ടൻ ഒരു കഥ പറയുന്നുണ്ട്.
ആ
അപ്പൊ റിയൽ ലൈഫിൽ അങ്ങനെ മിസ്സായി പോയ എന്തെങ്കിലും അവസരങ്ങളുണ്ടോ?
ഇല്ല, ഒരു പക്ഷേ ഞാൻ ജനിച്ചതും വളർന്നതും മദ്രാസിലാണ്. അപ്പൊ അങ്ങനെ ഈ കോടമ്പാക്കം ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് ഒരു കണക്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമായിരിക്കും അത്. ശരിക്കും സുബിനൊക്കെ ആയിരിക്കും അതിന് ഉത്തരം പറയുന്നത്. പക്ഷെ ഞങ്ങൾ ആന്റണിയോട് ചോദിച്ച് പെർമിഷൻ വാങ്ങിച്ചത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഒരു ഫണ്ണായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
റൈറ്ററിനോടാണ് സിനിമ തുടങ്ങുമ്പോൾ ഒരു ത്രില്ലർ സ്പേസ് ഉണ്ടല്ലോ ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് മൊത്തം. ഡേവിഡ് പടിക്കലിന്റെ പല പല പ്രശ്നങ്ങൾ, അത് എത്രത്തോളം വേഴ്സ് ആവുന്നത് അതിനൊരു സുഖം ഉണ്ടായിരുന്നു കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് അതിനൊരു അയാളായുള്ള റിയലൈസേഷൻ അല്ലെങ്കിൽ അയാളായ ഉള്ളിലേക്ക് പോകും, അവിടെ ഇതൊരു ഫീൽ ഗുഡിലേക്കൊക്കെ മാറുന്നുണ്ട് ഈ സിനിമ. അപ്പം അതാണ് പ്രധാനപ്പെട്ട ഒരു വിമർശനമൊക്കെ ആയിട്ട് ആളുകൾ പറയുന്നത്. ഫസ്റ്റ് ഹാഫ് തീർന്നറിഞ്ഞില്ല, സെക്കൻഡ് ഹാഫ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, കുറെ ജീവിത ദർശനങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ട്രാക്ക് മാറ്റം കുറച്ചും കൂടി സെക്കൻഡ് ഹാഫ് കുറച്ചും കൂടി പൾസേറ്റിംഗ് ആക്കാൻ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അതെങ്ങനെ തന്നെയായിരുന്നു ഇനീഷ്യൽ തോട്ട്സ്?
നമ്മൾ ഇത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അതായത് ഒരു ബേസിക്കലി ഒരു അൺയൂഷ്വൽ സ്റ്റോറിയാണ്. നമ്മൾ ഇതുവരെ പറയാത്തൊരു സ്റ്റോറി പറയണം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിൽ നിന്നാണ് നമ്മൾ ഈ സിനിമയുടെ ഐഡിയ വരുന്നത്. അപ്പം ചില പാറ്റേൺ പൊളിച്ച് ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആൾക്കാർക്ക് കൊടുക്കുക എന്നുള്ളൊരു തോട്ടിലാണ് സിനിമ വീണ്ടും വീണ്ടും കാണാൻ, ഒരു വൺ ടൈം വാച്ച് അല്ലാത്തൊരു മൂവി ആയിട്ട് വരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു മിക്സ്ഡ് റെസ്പോൺസ് കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് ഇഷ്ടപ്പെട്ടവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. എനിക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും കൂടുതൽ ആൾക്കാർ തിയേറ്ററിലോട്ട് എത്തുമ്പോൾ, അതായത് നമ്മൾ ബാക്കിയുള്ളവർ കേൾക്കാൻ നമ്മൾ തന്നെ തിയേറ്ററിലോട്ട് വരുന്നൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സോട് കിടക്കുമ്പോൾ കുറച്ചുകൂടെ ഈ മൂവിനെ പറ്റി ഡിസ്കഷൻ നടക്കും. അതുപോലെ ഇപ്പോഴത്തെ ചർച്ചകൾ നടക്കുന്നത് തന്നെ, ചോദ്യങ്ങൾ ചോദിക്കുന്നത് തന്നെ ഞങ്ങൾ സിനിമയുടെ വിജയമായിട്ട് കരുതുന്നു.
ഇതിന്റെ ട്രെയിലർ ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു. പക്ഷെ അത് ഫിലിം പറയുന്നത് ഒരു ഇമോഷണൽ ജേണിയാണ് ഡേവിഡിന്റെ. പക്ഷേ ഇത് പ്രേക്ഷകർക്ക് മിസ്ലീഡിങ് തോന്നും.
ആ ഇമോഷണൽ ജേർണി മോശമാണോ?
പക്ഷേ
അല്ല, കണ്ടായിരുന്നോ സിനിമ കണ്ടിരുന്നോ? അങ്ങനെ മോശമായിട്ട് തോന്നി.
പ്രേക്ഷകർ വിചാരിക്കുന്നു വൈബ് ഒരു കളർഫുൾ കളർ.
ഞാൻ ഈ സിനിമയുടെ ഇന്റർവ്യൂസിലൊക്കെ മുതലേ പറയുന്നത് ഈ സിനിമ ഇമോഷണൽ ഡ്രാമയാണ്. പലതവണ പറഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയ സൂപ്പർ സ്റ്റാറിന്റെ കഥ കഥാപാത്രത്തിന്റെ മേഖലയിൽ പറഞ്ഞിരിക്കുന്നതാണ്. അതല്ലേ ഈ സിനിമ? ഞങ്ങൾ പറഞ്ഞത് കുഴപ്പമില്ല. ഞാൻ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞിരുന്നു. പിന്നെ ഈ സിനിമ നമ്മള് ഇമോഷണൽ ആണ് എന്നുള്ളത് കൊണ്ട് അത് എൻഗേജിങ്ങോ എന്റർടൈനിങ്ങോ അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ കളർഫുൾ എന്റർടൈനർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ കളറൊക്കെ ഇതിലുണ്ട്, അതിനൊപ്പം വളരെ ശക്തമായിട്ടുള്ള ഇമോഷൻസുമാണ് പറഞ്ഞത്. അങ്ങനെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും ഈ സിനിമയുടെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇന്റർവ്യൂസിൽ വന്നിട്ട് നമ്മളങ്ങനെ സിനിമയുടെ എന്താ പറയുക, ഒരു ഇമോഷണൽ ഡ്രാമയാണെന്നോ അല്ലെങ്കിൽ ആക്ടറിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നോ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി ഈ സിനിമയുടെ ഭാഗത്ത് അങ്ങനെ ഒരു ശ്രമം ഉണ്ടായതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഈ സിനിമ അത് ഇമോഷണൽ ജേർണി മോശമാണെങ്കിൽ അത് മോശമാണെന്ന് പറയുന്നത് മനസ്സിലാക്കാം. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഒരു മിസ്ലീഡ് ചെയ്തുകൊണ്ട് ആളുകൾക്ക് ഒരു സിനിമ ഇഷ്ടപ്പെടായിരുന്നു തോന്നുന്നില്ല.
രജിത് സാറിന്റെ ക്യാരക്ടറിനെ നോക്കിയിട്ട് ജന്മിന്നും ഫ്യൂഡൽ വാണമി ഇതൊക്കെ ഒഴിപ്പിക്കാൻ ആ ഐഡിയ എങ്ങനെയാണ്?
അല്ല, അത് പുള്ളി വളരെ സ്പോർട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് എന്താ പറയാ, അത് പൊതുവെ നമ്മൾ എല്ലാവരും സംസാരിക്കുന്ന ഒരു കാര്യമാണ്. അത് എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല, പുള്ളിക്ക് ഒരു പ്രശ്നമായിട്ട് തോന്നിയില്ല. എൻജോയ് ചെയ്താണ് പുള്ളിയെ ക്യാരക്ടർ ചെയ്തത്.
രജിത് സാർ ഹാപ്പി ആയിരുന്നു അങ്ങനത്തെ പരാമർശങ്ങൾ? ടൊവിനോടോ?
എന്നെക്കാളും വിജയ് സാറിന്റെ കൂടുതലായിട്ടുള്ള സുരേഷ്. പക്ഷെ എനിക്ക് തോന്നുന്നത് കാര്യം ഞങ്ങൾ ഒരു ദിവസമല്ല, കുറെ ദിവസങ്ങൾ ഷൂട്ട് ഒരുമിച്ചുണ്ടായിരുന്നു. പുള്ളി ഭയങ്കര ഫണ്ണായിട്ടും ഭയങ്കര രസമാണ് പുള്ളിയുടെ സെറ്റ് ഉണ്ടാകുന്നത് പറയുന്നത്. പുള്ളി തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചും അത് നമുക്ക് പെട്ടെന്ന് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര സീരിയസ് ഒരു മനുഷ്യനാണെന്നുള്ളതാണെങ്കിൽ ഭയങ്കര രസമുള്ള ഇമോഷൻസും ഇവർ രണ്ടുപേരും കൂടെയുള്ള സീനിലൊക്കെ എനിക്ക് അത് ഭയങ്കര വർക്കായിട്ട് തോന്നി. പുള്ളിയുടെ ഒരു ചെറിയ റാഗിങ് പോലെ തന്നെ. അപ്പൊ അതൊക്കെ നല്ല ഇമോഷൻസുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പുള്ളി ഈ സിനിമയിൽ ഭയങ്കര ഇൻവോൾവ് ആയിട്ട് പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ പുള്ളിക്ക് അങ്ങനെ ഒരു പ്രശ്നം തോന്നിയതായിട്ട് ഒരു സൂചന പോലും ഞാൻ
പൊതുവേ എന്ന് പറഞ്ഞാല് 100 ഡേയ്സ് അടിക്കുക അങ്ങനെ ഒന്നുമില്ല. എത്ര ദിവസം വരെ എത്ര കോടി അടിക്കുക എന്നുള്ള ട്രാക്കാണ്. ഈ സിനിമയ്ക്ക് പ്രതീക്ഷയാണ്.
അത് എപ്പോഴും അത് ഒരിക്കലും നമ്മളെ കോടിക്ക് വേണ്ടിയിട്ടല്ല, പടം നല്ലതാൻ വേണ്ടി ചെയ്യണം. പടം നന്നാവുമ്പോൾ കുറെ കോടികളൊക്കെ വരും.
എമ്പുരാന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും
സ്ക്രിപ്റ്റ് മൂവി മാന്റെ സിനാന്റെ എല്ലാവരും കൂടെ പുറത്തോട്ടിരുന്ന് വായിക്കാം. ഉണ്ട് ഉണ്ട് ഉണ്ട്, അല്ലാണ്ട് അത് ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ ആ ഒരു സീക്രസി അവർ കാത്തു സൂക്ഷിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ സീക്രസി നിങ്ങൾ കാത്തു സൂക്ഷിക്കും. നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേസ് വരെ നമ്മൾ ആഗ്രഹിക്കില്ല. Thank you.